Hi, hello. നമ്മുടെ കേരളത്തിലെയൊക്കെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എന്തും വേണ്ടും ആൾക്കാരാണ് കടക്കെണിയിലായിട്ട് ആത്മഹത്യകളും കൊലപാതകങ്ങളും എന്തെല്ലാം നടക്കുന്നത്. എല്ലാത്തിൻ്റെയും മൂല കാരണമെന്ന് പറയുന്നത് കടമാണ്. അപ്പോൾ ഈ കടം എടുത്തവരെ പറ്റി, കടമെടുത്തങ്ങ് കഷ്ടത്തിലായ ആൾക്കാരെ പറ്റിയൊക്കെ എല്ലാവരും സംസാരിക്കും, പിന്നെ അവരെ സഹായിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ കടം കൊടുത്ത മനുഷ്യരെ പറ്റിയൊന്നും ആരും പറയാറില്ല. ഈ ഓരോ ഇപ്പോൾ ഇല്ല വെഞ്ഞാറമൂട്ടിലെയൊക്കെ ആണെങ്കിലും 65 ലക്ഷം രൂപ കടമെന്നൊക്കെ പറയുന്നത് അവരുടെ ഹസ്ബൻഡിന് പോലും അറിയത്തില്ല അവർക്ക് ഇത്രയും കടമുണ്ടെന്നൊക്കെ. അപ്പോൾ അത്രയും കടം എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇതൊന്നും ഒരു ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നോ ഒന്നും അല്ല ഇവരെടുക്കുന്നത് ഇത്രയും മൊത്തം എമൗണ്ടൊന്നും. കൂടുതലും അങ്ങനെയുള്ളിടത്തു നിന്നൊക്കെ കൊടുക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. ബാക്കിയുള്ള പൈസയെല്ലാം ഇവർ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പരിചയക്കാരിൽ നിന്നും അയൽക്കാരിൽ നിന്നും ഒക്കെ ആയിരിക്കുമല്ലോ വാങ്ങിച്ചത്. ചില ഒരുപാട് ആൾക്കാർക്കൊന്നും കുറേശ്ശെ കുറേശ്ശെ എമൗണ്ടൊക്കെ കൊടുത്തത് അതൊന്നും ഒരു ലീഗൽ സപ്പോർട്ട് പോലും കാണത്തില്ല അവർക്കതൊന്നും തിരിച്ചെടുക്കത്തക്ക കാര്യം. വിഷമങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കിന് എടുത്തു കൊടുക്കുന്നതാണ്. അതേസമയം ഒരു ധനകാര്യ സ്ഥാപനത്തിലോ ഒക്കെ എന്ന് പറയുന്ന അവിടെ ചെന്ന് വിഷമമൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആരും പൈസ കൊടുക്കത്തില്ല. അവർക്ക് വേണ്ടുന്ന എല്ലാ രേഖകളും അവർ വാങ്ങിച്ചു വെച്ചിട്ടേ ഇവർക്ക് പൈസ കൊടുക്കത്തുള്ളൂ. അത് കൊടുക്കാതെ ജപ്തിയുടെ വക്കിലെത്തുമ്പോഴാണ് എല്ലാവരും അറിയുന്നത്. അപ്പം അവരുടെ കടം ഒക്കെ ചില ആൾക്കാരൊക്കെ ഇപ്പോൾ സഹായിച്ച് അവരെ ജപ്തിയിൽ നിന്നൊക്കെ ഒഴിവാക്കി അവരെ പിന്നെയും സെറ്റിൽ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് ഈ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ മാത്രമല്ല കടമുള്ളത്, ഇവരെ സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എവിടെ ചെന്ന് ചോദിക്കും, ആരോട് ചോദിക്കും, ഇവരെങ്ങനെ തിരിച്ചു കൊടുക്കും? അങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ചില നല്ല മനുഷ്യരൊക്കെ ഉണ്ട്, പൈസയും കാണും, അവർക്ക് നല്ല മനസ്സും കാണും. വിഷമങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേക്കിന് എടുത്തങ്ങ് കൊടുക്കും. പിന്നെ ഈ കടം മേടിക്കുന്നവർക്കാണെങ്കിൽ ഒരു പ്രത്യേക കഴിവാണ്. ഒരു 5-10 മിനിറ്റ് കൊണ്ട് അവർ പോയിരുന്ന് അവരുടെ പൈസ ഇവർ അവരുടെ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് സ്വരൂപിച്ച് കൂട്ടിയായിരിക്കും കുറച്ച് പൈസ വെച്ചേക്കുന്നത്. അത് അവരുടെ അലമാരിയിലോ അവരുടെ ബാങ്ക് അക്കൗണ്ടിലോ ആയിരിക്കും. ഒരു 10 മിനിറ്റത്തെ സംസാരം കൊണ്ട് അവരിത് കൈക്കലാക്കാനുള്ള ഈ കഴിവ് കൂടുതൽ ഈ കടം മേടിക്കുന്നവർക്കുണ്ട്. അതിലൊരു ഈ കടം മേടിക്കുന്ന ഒരു 10% ആൾക്കാരുണ്ട് സമയത്തിന് തിരിച്ചു കൊടുക്കുകയും ഒരു നീതി കാണിക്കുന്ന മനുഷ്യരുണ്ട്. ചില മനുഷ്യർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല, ഞാൻ എൻ്റെ രക്തം കൊടുത്തിട്ടാണെങ്കിലും ആ കടം വീട്ടുമെന്ന്. അങ്ങനെയുള്ള മനുഷ്യരുണ്ട്, തിരിച്ചു മറിച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊണ്ടുപോകുന്നവർ. പക്ഷേ ഈ ഇത്രയും കടമൊക്കെ വലിച്ചു വരുത്തി വെക്കുന്നവരെന്ന് പറഞ്ഞാൽ അവർ വെറുതെ ആർഭാടത്തിന് വേണ്ടിയിട്ട് മേടിക്കുന്നതാണ്. അവർക്ക് യാത്ര പോകാനും അവർക്ക് വലിയ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ പോയിരുന്ന് ആഹാരം കഴിക്കാനും അവർക്ക് ആർഭാട ജീവിതം നയിക്കാനും ഒക്കെയാണ് ഈ മേടിച്ചുകൊണ്ട് പോകുന്നത് കൂടുതലും കടക്കാർ. അവർക്കൊക്കെ അധ്വാനിച്ച് ജീവിക്കരുതോ? ഒരു മനുഷ്യന് പൈസ കടം കൊടുക്കുമ്പം ഇല്ല ഉണ്ണുന്നവനറിഞ്ഞില്ലെങ്കിൽ വിളമ്പുന്നവനറിയണമെന്ന് പറയുന്ന പോലെ നമ്മളൊരാൾക്ക് കടം കൊടുക്കുമ്പം അറ്റ്ലീസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം ഇവർ വന്ന് പറയുന്ന കാരണം ശരിയാണോ. ഇന്നാളി നമ്മുടെ ന്യൂസിനകത്ത് കണ്ടില്ലായിരുന്നോ, ഒരു പെണ്ണ് ദേവസ്വം ബോർഡിലെ ആൾക്കാർക്കൊക്കെ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട്, അപ്പോൾ ആ പെണ്ണിനെ പറ്റി അവർക്കറിയാവുന്ന ഒരാൾ പറയുന്ന, അവർ കടം കൊടുത്തവരാ, ഒരു മനുഷ്യൻ പറയുന്നു, ഈ പെണ്ണ് ഒരു ദിവസം ഓടി അവിടെ ചെന്നിട്ട് പറഞ്ഞെന്ന്, കുഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ, അവൾക്ക് പിന്നെ ഓപ്പറേഷൻ വേണം, അതിന് വേണ്ടിയിട്ട് 3.5 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞപ്പം ഇവരുടെ കയ്യിൽ പൈസ ഉള്ളവരായിരിക്കും, അവർ പെട്ടെന്നെടുത്ത് പൈസ കൊടുത്തു. പിന്നീട് ഇവരുടെ വീട്ടിൽ എന്തൊക്കെയോ ദുർഘടനയൊക്കെ ഉണ്ടായി, ആരോ ആത്മഹത്യ ചെയ്യുവോ എന്തോ ആയിരുന്നു, ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അപ്പോൾ ആ സമയത്ത് ആ മനുഷ്യൻ പറയുന്നു, പിന്നെ അവരന്വേഷിച്ചപ്പം അങ്ങനെ കൊച്ചു ഹോസ്പിറ്റലിലൊന്നും അല്ലായിരുന്നു, ആ പെണ്ണ് ചെന്ന് കള്ളം പറഞ്ഞിട്ട് മേടിച്ചുകൊണ്ട് പോയതാണ്. അപ്പം നമ്മൾ ഒരാൾക്ക് പൈസ കൊടുക്കുമ്പം നമ്മൾ അധ്വാനിച്ച പൈസയല്ലേ, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഒരാളുടെ വിഷമം സമയം പറയുമ്പം അവർക്ക് നമുക്ക് കൊടുക്കാൻ മനസ്സുണ്ടെങ്കിലും നമ്മൾ അറ്റ്ലീസ്റ്റ് ഒന്ന് തിരക്കണം, ഇവർ ഈ പറയുന്ന കാര്യം ശരിയാണോ. ഒരുപാട് ആൾക്കാരുണ്ട് കള്ളത്തരം പറഞ്ഞ് കടം മേടിക്കുന്നത്. അല്ലെങ്കിൽ ശരിയായ കാര്യത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാനാണെങ്കിൽ ആർക്കും ഇത്രയും ലക്ഷക്കണക്കിന് കടങ്ങളൊന്നും ആർക്കും വരത്തില്ല. ഒരു ബിസിനസ്സുകാരാണെങ്കിലും അവരൊന്നും അങ്ങനെ കടം വരുത്തി വെക്കത്തില്ല. അവർക്കറിയാം ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ആ പോക്ക് ശരിയല്ലെന്നറിഞ്ഞു കഴിയുമ്പോഴേ അവരവിടെ നിർത്തും. നിർത്തി അവർക്ക് കൊടുക്കാനുള്ളവരുടെ കടങ്ങളെല്ലാം കൊടുത്ത് അവർ പിന്നെ വന്ന് കുറേ നാളത്തേക്കിനൊരു വിശ്രമ ജീവിതം പോലെ ഇരുന്നിട്ട് പിന്നീട് അവർ അതിനകത്തോട്ടൊക്കെ കരകയറി വരും. അപ്പം നമ്മളീ കടം കൊടുക്കുമ്പം ഒന്നും അല്ലെങ്കിൽ ഒന്ന് ആലോചിക്കണം, കാര്യം നമ്മളെത്ര കഷ്ടപ്പെട്ടാണ് പൈസയൊക്കെ സ്വരൂപിച്ച് വയ്ക്കുന്നതല്ലേ. വലിയ വലിയ പണക്കാരൊന്നും ആർക്കും എടുത്ത് ചുമ്മാതെ പൈസയൊന്നും കൊടുക്കത്തില്ല. പിന്നെ എല്ലാം ഈ മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ഈ കടം കൊടുത്ത് കഷ്ടമായിട്ട് അവർക്ക് തിരിച്ച് ചോദിക്കാൻ പറ്റത്തില്ല. ഇവർക്കൊക്കെ കൊടുക്കാനേ അറിയൂ, തിരിച്ച് ചോദിച്ചത് മേടിക്കാനുള്ള കഴിവൊന്നും ഇല്ലാത്ത മനുഷ്യരാണ്. അങ്ങനെയുള്ളവരൊക്കെയായി ആരേലും ചെന്ന് ഒരാളുടെ വിഷമം പറയുമ്പോഴത്തേക്കിന് എടുത്തു കൊടുക്കുന്നത് എന്തൊരു കഷ്ടമല്ലേ. ആരും അങ്ങനെ അവനെ നമുക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുന്ന കടങ്ങളൊക്കെ എടുക്കാവുള്ളൂ. ഇപ്പം അതല്ലെങ്കിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് കൊടുത്തിട്ട് നമുക്ക് തിരിച്ച് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലെന്നുള്ള ഒരു എമൗണ്ടൊക്കെ ഉണ്ടല്ലേ, അത്രയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അല്ലാതെ വലിയ വലിയ എമൗണ്ടുകളൊക്കെ കൊടുക്കുന്ന ഉടനെ ഒന്നും അല്ലെങ്കിൽ എന്തോ ഈ മുദ്രപത്രത്തിലൊക്കെ എഴുതി അത് രജിസ്റ്റർ ചെയ്യണം, എങ്കിലേ അതിന് വാല്യൂ ഉള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യണം. നിവൃത്തിയില്ലാത്ത ആളുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്തിട്ട് എടുക്കാനാണ് പൈസ, എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആർക്ക് കൊടുക്കുമ്പോഴും അതിനൊക്കെ ഒരു ലിമിറ്റ് വെക്കണം. അല്ലാതെ ചുമ്മാതെ നമ്മൾ വലിയ വലിയ എമൗണ്ടുകളൊക്കെ എടുത്ത് കൊടുത്തിട്ട് അവരെങ്ങനെ തിരിച്ചു തരുമെന്നുകൂടെ നമ്മളും കൂടെ ഒന്ന് ആലോചിക്കണം. മേടിക്കുന്നവനറിയത്തില്ലായിരിക്കും, പക്ഷെ നമ്മൾ കൊടുക്കുന്നവർ അറിയണ്ടേ.
അല്ലെങ്കിൽ പിന്നെ ആരോടാണ് ചോദിക്കുന്നത്? ആര് തരും നമുക്ക് പൈസ? എന്ത് കഷ്ടമാണ് അങ്ങനെയുള്ള ആൾക്കാരെ പറ്റിയൊക്കെ ആലോചിക്കുമ്പം. ചില ഒരുപാട് ആൾക്കാരുണ്ട് കടം കൊടുത്തിട്ട് ആ കടം കെണിയിലായവരെ എല്ലാവരും കൂടെ സെറ്റിൽ ചെയ്തു, ബാങ്കിൽ നിന്ന് എഴുതി തള്ളാവുന്നത് തള്ളി, നാട്ടുകാർ സഹായിച്ച് അവരെ എല്ലാം ഇതാക്കി. പക്ഷേ ഇവരൊന്നും കൊടുത്തതിനൊരു തെളിവുമില്ല. ഇവർക്ക് ചെന്നാൽ ആ കഷ്ടസമയത്ത് ചോദിക്കാനും പറ്റത്തില്ല, അവർക്ക് ഇവർക്കൊട്ട് തിരിച്ചു കൊടുക്കാനും പറ്റത്തില്ല. പണ്ടൊക്കെ ആൾക്കാർ കടം മേടിക്കും അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ. അപ്പം ഒരു മരുന്ന് മേടിക്കാനോ അല്ലെങ്കിൽ ആഹാര സാധനങ്ങൾ വാങ്ങിക്കാനുള്ള പൈസ ഇല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊക്കെ വാങ്ങിക്കാം. അതൊന്നും അത്ര വലിയ എമൗണ്ടുകളൊന്നും പോകത്തില്ല. ഇപ്പോഴെന്നൊക്കെ പറയുന്ന ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് പൈസയുടെ കടമാണ് എല്ലാവർക്കും. എന്തുവാ എല്ലാവരും എന്തോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പൈസയൊക്കെ മേടിക്കുന്നത്? എല്ലാം ധൂർത്തടിച്ച് കളയാൻ വേണ്ടിയിട്ടാണ്. മക്കളും നേർവഴിക്ക് നടക്കത്തില്ല. ഈ പേരൻസ് ഇങ്ങനെ കടം മേടിച്ച് പൈസ കൊടുത്ത് ജീവിച്ച് അവരെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ ആ പിള്ളേരും ഇത് തന്നെയല്ലേ പഠിക്കുന്നത്. അതിനാ പറയുന്നത് ഉണ്ണുന്നവൻ അറിഞ്ഞില്ലെങ്കിൽ വിളമ്പുന്നവനെങ്കിലും അറിയണമെന്ന്.